Hello lovely humans, നിങ്ങൾ ഗ്ലൂ വൈൻ എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് ഈ വിൻ്റർ സമയത്തുണ്ടല്ലോ, ക്രിസ്മസ് സീസണിൽ ആളുകളിവിടെ ചൂടാക്കി കുടിക്കുന്ന ഒരു വൈനുണ്ട്. ആ വൈനിൻ്റെ പേരാണ് ഗ്ലൂ വൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്ലൂ വൈൻ പല ടൈപ്പിലുള്ളത് മേടിക്കാൻ കിട്ടും കേട്ടോ. അതിനകത്ത് നമുക്ക് മസാലകൾ ഇട്ടിട്ട് കുടിക്കുന്നതുമുണ്ട്. ചിലർ റമ്മൊക്കെ ചേർത്തിട്ട് കുടിക്കും. അപ്പം ഗ്ലൂ വൈൻ്റെ ഒരു ശേഖരം തന്നെ ഈ വിൻ്റർ സമയത്ത്, ക്രിസ്മസ് സമയത്ത് സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം വരും. ഈ സമ്മർ സമയത്താണെങ്കിൽ വൈൻ ഷോള്, അതുപോലെ ഫ്രൂട്ടിൻ്റേതായിട്ടുള്ള ഷോള്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷേ ഈ വിൻ്റർ സമയത്ത് ഗ്ലൂ വൈൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ടാവും. ഇവിടെ ഓർഗാനിക്കായിട്ടുള്ള ഗ്ലൂ വൈനും ഉണ്ട്, അല്ലാതെ ഉള്ളതുമുണ്ട്. അപ്പം നമുക്ക് ഗ്ലൂ വൈൻ പരിചയപ്പെടാം. എൻ്റെ പുറകിൽ ഈ കാണുന്നത് മൊത്തം ഗ്ലൂ വൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലൂ വൈൻ ഏതൊക്കെ ടൈപ്പ് ഉണ്ടെന്ന് നോക്കാം. ഇതാ ഈ കാണുന്ന ക്രിസ്റ്റ് കിൻഡിൽസ് ഗ്ലൂ വൈനാണ് ഇവിടുത്തെ ഏറ്റവും ലീപ്ഡ് ആയിട്ടുള്ള, അതായത് ഏറ്റവും ആളുകൾ വാങ്ങിക്കുന്ന ഗ്ലൂ വൈനാണ് ഇത്. പിന്നെ അതിൻ്റെ വൈറ്റ് കളറും ഉണ്ട്. റെഡാണ് കൂടുതലായിട്ട് വിറ്റഴിയുന്നത്. കണ്ടോ, പുറകിലേക്കൊക്കെ എല്ലാവരും മേടിച്ച് തീർന്നതാണ്. ഇനി ലൗഫനർ, അത് ജർമ്മനിയുടെ തന്നെയായിട്ടുള്ള ഗ്ലൂ വൈനാണ്. അപ്പം അതും അത്യാവശ്യം വില കുറഞ്ഞ ഒരു ഗ്ലൂ വൈനാണ്. പിന്നെ ഓർഗാനിക് ആയിട്ടുള്ള സംഭവമുണ്ട്. ഹൈസർ ഹിർഷിൻ്റെ ഗ്ലൂ വൈനും ഒക്കെ, അത് ഫ്യോൾക്കലിൻ്റേത്, ഫ്യോൾക്കൽ ഹൈഗെ ഗ്ലൂ വൈൻ, അതൊക്കെ ഓർഗാനിക് ആയിട്ടുള്ള ഗ്ലൂ വൈനാണ്. പിന്നെ നമുക്ക് താഴേക്ക് വരുമ്പോഴത്തേക്കും ഈ ഗ്ലൂ വൈൻ കുടിച്ചുകൊണ്ട് മുതിർന്നവരൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും കുട്ടികൾക്ക് എന്തെങ്കിലും വേണ്ടേ? അതുകൊണ്ടാണ് ഈ കിൻഡർ പഞ്ച് ഇവിടെ ഇരിക്കുന്നത്.
ജർമ്മൻ ഭാഷയിൽ കിൻഡർ പുഞ്ച് എന്ന് പറയാം. ആൽക്കഹോൾ ചേർത്ത വൈൻ കുടിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഈ കിൻഡർ പുഞ്ച് വാങ്ങി കഴിക്കാവുന്നതാണ്.
അപ്പം ഈ കിൻഡർ പുഞ്ച് രണ്ടെണ്ണം ഉണ്ട്. വിൻ്റർ ട്രൗമുണ്ട്, ക്രിസ്റ്റ് കിൻഡിൽസിൻ്റേതും ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഗ്ലൂ പുഞ്ചുണ്ട്, ആൽക്കഹോൾ ഫ്രൈ ആണ്, അതായത് ആൽക്കഹോൾ ഇല്ലാത്തതാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതാണ് ഭയങ്കര സവിശേഷമായിട്ടുള്ള ദൈവത്തിൻ്റെ, അതായത് ഗോഡിൻ്റേതായിട്ടുള്ള ഗ്ലൂ വൈനാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതാണ് ഹൈസർ മെറ്റ് അല്ലെങ്കിൽ മെറ്റ് ഹോണിഹ് ഗ്ലൂ വൈൻ. ഈ ഇരിക്കുന്ന രണ്ട് വൈൻ കണ്ടോ, ഹൈസർ മെറ്റും മെറ്റ് ഹോണിഹ് വൈനും. ഇത് തേൻ കൊണ്ടുള്ള ഗ്ലൂ വൈനാണ്. അപ്പം ഇത് ഗോഡിൻ്റെ നേരിട്ട് ദൈവം തന്നിരിക്കുന്ന വൈനാണ് എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നല്ല തേനിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഈ ഗ്ലൂ വൈൻ ഞാൻ കുടിച്ച് നോക്കിയിട്ടില്ല. മറ്റ് ഗ്ലൂ വൈനുകളൊക്കെ ഞാൻ കുടിച്ച് നോക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ക്രിസ്മസ് മാർക്കറ്റിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടുന്ന് ഗ്ലൂ വൈൻ വാങ്ങി എന്തായാലും കുടിക്കും. അവിടെ ഗ്ലൂ വൈൻ്റെ മാർക്കറ്റിൻ്റെ മുന്നിൽ സ്റ്റാളിന്റെ മുന്നിൽ ഭയങ്കര തിരക്കായിരിക്കും. അവിടെ കിട്ടുന്നത് നല്ല മസാലയൊക്കെ ഇട്ടിട്ടുള്ള അവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഗ്ലൂ വൈനാണ് കേട്ടോ. അതിന് പ്രത്യേക പേരൊക്കെയുണ്ട്. ഞാനിനി വൈനാക്സ് മാർക്കറ്റ്, അതായത് ക്രിസ്മസ് മാർക്കറ്റിൽ പോകുമ്പോൾ അത് കാണിച്ചു തരാം. പക്ഷേ ഇത്തവണ എന്തായാലും ഞാൻ മേടിച്ച് ട്രൈ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ ഒരു മെറ്റ് ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ എന്തായാലും സമയമായിട്ടില്ല, സമയമായി വരുന്നതല്ലേ ഉള്ളൂ. നവംബർ അവസാനം ആകുമ്പോഴത്തേക്കും ഇവിടുത്തെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ എന്തായാലും ഞാൻ മെറ്റ് മേടിച്ച് ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ ഗ്ലൂ വൈന് ഞാൻ നാട്ടിലേക്ക് എനിക്ക് കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും വലിയ ബോട്ടിൽ കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഗ്ലൂ വൈൻ കുടിക്കാനായിട്ടൊരു പ്രത്യേക ഒരു മൂഡാണ്. കാരണം നമ്മളൊരു ക്രിസ്മസിന്റേതായിട്ടുള്ള ഓർമ്മകളും അതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ മാർക്കറ്റിൽ, ക്രിസ്മസ് മാർക്കറ്റിലൊക്കെ പോകുമ്പോഴത്തേക്കും ഒന്ന് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു വൈൻ കുടിക്കുകയാണെങ്കിൽ നല്ല രസമാണ്. അപ്പം ഇതാണ് ഗ്ലൂ വൈന്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പം മെറ്റെന്റെ കയ്യിലിരിപ്പുണ്ട്. അല്ലാതെ ഉള്ള ഗ്ലൂ വൈനിന്റെ കളക്ഷൻസാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇനി കുട്ടികൾക്ക് വേണ്ടിയിട്ട് മറ്റൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, റോബി ബബിൾ. അത് ഏത് സീസണിലും കുട്ടികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കൂടുതലായിട്ടും വിന്റർ സമയത്ത് ആളുകൾ വീട്ടിലൊക്കെ എല്ലാവരും ഗ്ലൂ വൈനും അല്ലാതെയുള്ള വൈനും ഒക്കെ കുടിച്ച് സെക്റ്റും ഒക്കെ കുടിച്ചിരിക്കുമ്പോഴത്തേക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ റോബി ബബിൾ മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന് ഞാനും റോബി ബബിളായിരുന്നു മേടിച്ച് കുടിച്ചത്. കാരണം ഇത് വെറുതെ ഒരു ഫ്രൂട്ട് സാഫ്റ്റ് അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസ് എന്ന അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിന്റെതായിട്ടുള്ള ഫ്ലേവർ, പ്രത്യേകിച്ച് അരുചിയൊന്നുമില്ല, ഒരു ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുന്ന പോലെ ഇരിക്കും. അപ്പം ഈ റോബി ബബിളിന്റെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബെറി ഉണ്ട്, ആൽക്കഹോൾ ഇല്ലാത്തതാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ആപ്പിൾ ചെറി ഉണ്ട്. അപ്പം റോബി ബബിൾ ഇവിടെ ഇരിപ്പുണ്ട്, പലതരം ഗ്ലൂ വൈൻ ഇവിടെ ഇരിപ്പുണ്ട്, നല്ല കളർഫുള്ളായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ക്രിസ്മസ് ആവട്ടെ, ഇതൊക്കെ വാങ്ങി കുടിക്കേണ്ടതാണ്.